ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് പാക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പോയായിരുന്നല്ലോ. പോയിട്ട് വന്നപ്പം പിന്നെ ഞാൻ ഇച്ചിരി ബീഫ് മേടിച്ച് കൊണ്ടുവന്നായിരുന്നു അവിടുന്ന്. നമ്മൾ വകയാറെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇച്ചിരി ബീഫ് മേടിച്ച് കൊണ്ടുവന്നു. പിന്നെ ദാണ്ട് ഞാനന്നേരം പിന്നെ ബീഫ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്ന ഇത് അടപ്പയിലോട്ട് വെച്ചപ്പോൾ ഞാനത് കഴുകി അങ്ങോട്ട് വെച്ചപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തില്ല, കണ്ടിരിക്കുന്നു. പിന്നെ ബീഫ് വെന്തിരിപ്പുണ്ട് നമ്മുടെ കുക്കറിനകത്ത്. പിന്നെ ഇച്ചിരി മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് ഞാൻ നല്ലപോലെ അങ്ങ് വേവിച്ചു. ഒരു 10-15 വിസിലങ്ങ് അടുപ്പിച്ച് ഓഫാക്കിയിട്ടു. പിന്നെ എന്നിട്ട് ദാണ്ടെ ഇഞ്ചി പിന്നെ നീളത്തിലരിഞ്ഞിട്ട് ഇഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പിന്നെ ഇവിടെ കറിവേപ്പില ഇരിപ്പുണ്ട്. പിന്നെ വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത് ഇത്രയുണ്ട്. നമുക്കിനി ഇഞ്ചി റെഡിയായി വന്നിട്ടുണ്ടെന്ന് അത് ഇനി അതിൻ്റെ കൂടെ വെളുത്തുള്ളി അങ്ങോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ല 2 കുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ വരട്ടി ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. നേരത്തെ ഞാൻ വരട്ടി ഉണ്ടാക്കിയത് അതിലുണ്ട്. അജുമോനെ അന്ന് പിന്നെ പരീക്ഷയ്ക്ക് പോകുന്ന ദിവസം ആ ദിവസങ്ങളിലെങ്ങോ എടുത്ത വീഡിയോ ഇട്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. ഇത് നമ്മൾ ഇച്ചിരി ലൂസായിട്ട് നമ്മൾ വെക്കുമല്ലോ. അപ്പം രാവിലെ അജുമോന് അപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പത്തിൻ്റെ കൂടെ എന്തെങ്കിലും നീർദോശ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് കഴിക്കാം. നീർദോശയോ അല്ലെങ്കിൽ ഒരു പിന്നെ നെയ്പ്പത്തിരിയോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ് ബീഫ് കറി നെയ്പ്പത്തിരി. അതായത് പത്തൽ, പിന്നെ നെയ്പ്പത്തൽ, നെയ്പ്പത്തലിൻ്റെ കൂടെ അതാണ് നെയ്പ്പത്തിരി. അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പം അതുകൊണ്ട് ഞാനന്ന് ലൂസായിട്ട് ഇച്ചിരി വെള്ളം ചാറ് കുറച്ച് ചാറൊക്കെ ഇട്ടിട്ടുള്ളൊരു പിന്നെ ബീഫ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടും വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഉള്ളിയൊക്കെ ചേർക്കണം, സവാള. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴണ്ട് കിടക്കുക. നമുക്കതിലോട്ട് ഈ തേങ്ങാക്കൊത്തൊന്നിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത്, കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ കൂടെ. അത് രണ്ടും കൂടെ അങ്ങോട്ട് ഇതായിക്കോട്ടെ. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴട്ടിയിട്ട് എടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കിടന്നൊന്ന് കൂടുതലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. സാധാരണ നമ്മൾ ഇവിടെ പിന്നെ ഒരു മുറി തേങ്ങ നമ്മൾ ചേർക്കും. അത് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ. നമ്മളിവിടെ പത്തനംതിട്ട സ്ഥിരമായിട്ട് എല്ലാവരും ഈ പിന്നെ തേങ്ങാക്കൊത്ത് നല്ലപോലെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ അച്ചാച്ചൻ ഇടുക പിന്നെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ബീഫ് കറിയോ ചിക്കൻ കറിയോ എന്തോ ഉണ്ടാക്കിയാലും അച്ചാച്ചൻ ഒരു തേങ്ങയാണ് ചേർക്കുന്നത്. അത് മാത്രമല്ല വെളിച്ചെണ്ണ നല്ലപോലെ അച്ചാച്ചൻ ചേർക്കും. മഞ്ഞളും വെളുത്തുള്ളി വെളിച്ചെണ്ണ ഇഞ്ചിയൊക്കെ നല്ല വൃത്തിയായിട്ട് ഒരുപാട് ചേർക്കും. ഞാനാണെങ്കിൽ ആവശ്യത്തിനുള്ളതേ ചേർക്കത്തുള്ളൂ. പക്ഷേ പിന്നെ ഞാൻ കുറച്ച് മാത്രമേ ഇന്ന് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുള്ളൂ, കുറച്ച് തേങ്ങാക്കൊത്തേ എടുത്തുള്ളൂ. ഒരുവിധം ഒന്ന് ഇതായിട്ടുണ്ട്. നല്ലപോലെ ഒരു ചുവപ്പ് കളർ പോലെ ഒരു ഇളം ബ്രൗൺ പോലെ വന്നു കഴിഞ്ഞാൽ കൊള്ളാം. ഭയങ്കരമായിട്ട് ഇതാവണമെന്നില്ല, ഇന്ന് ഇത്രയും മതി. എന്നിട്ട് നമുക്ക് ആ ഉള്ളിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ നമ്മൾ കൂടുതൽ ചേർക്കും കേട്ടോ, കൂടുതൽ ചേർക്കും. സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടുതൽ ചേർക്കും. അതാ അച്ചാച്ചന് ഇഷ്ടപ്പെടുന്നത്. ആ കറിക്ക്, അങ്ങനെ വെക്കുന്ന കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതൊന്ന് വഴട്ടി റെഡിയാക്കി എടുക്കാവേ. നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇത് നല്ലതായിട്ട് വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മളിതിനാവശ്യത്തിന് ഉള്ള പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു. എന്നാലും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ, മഞ്ഞളൊക്കെ നല്ലപോലെ ബീഫിലും ചിക്കനിലും എല്ലാം ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരുപാട് കൂടി പോകരുതെങ്കിലും കുറച്ച് നല്ലതായിട്ട് ചേർക്കുന്നത് നല്ലതാണ് ബീഫിലെല്ലാം. അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ ദാണ്ട് ഞാനത് എന്നിട്ടൊന്ന് ഇളക്കി, എന്നിട്ട് നമുക്ക് തീ കുറച്ചൊന്ന് കുറച്ച് വെച്ച്, എന്നിട്ട് നമുക്കിനിയൊന്ന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി. നമ്മളൊരളവൊന്നും പറയത്തില്ല. പിന്നെ ഇത്ര അളവിന് ചേർക്കണമെന്നൊന്നും നമ്മളെത്ര ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു കിലോയൊക്കെ ചേർക്കുമ്പം അതിനൊരു നമ്മുടെ വീട്ടിലുള്ള ഒരു സ്പൂണുകളൊക്കെ കാണും. നമ്മളതിനൊരളവ് നമ്മൾ ചേർക്കുമല്ലോ, ആ ഒരളവാണ് നമ്മൾ ചേർക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ എരിവായിരിക്കും വേണ്ടുന്നത്, അതിൻ്റെ അനുസരിച്ചുള്ള ഒരു അളവ്. ഞാനിപ്പം നമ്മുടെ ഈ ഒരു സ്പൂണിന്, ഇതൊരു മുളകിനകത്ത് തന്നെ ഇട്ടേക്കുന്ന ഒരു സ്പൂണാണ് എപ്പോഴും, ആ ഒരു സ്പൂണിന് ഞാനൊരു 4 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത്രയും വേണം എന്നാലേ അതിന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുരുമുളക് പൊടിയും കുറച്ച് ചേർക്കും ലാസ്റ്റ്. അപ്പം അത് നമ്മൾ ചേർത്തു. എന്നിട്ടിനി നമ്മൾ ചേർക്കുന്നത് ഉലുവാപ്പൊടി. നമ്മൾ മഞ്ഞൾ ചേർത്തു, മുളക് പൊടി ചേർത്തു, ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടി. കൂടിപ്പോവരുത്, കഴിക്കും. ആവശ്യത്തിനുള്ളത് ഒരു 1/4 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരുപാടായി കഴിഞ്ഞാൽ കഴിക്കും. പിന്നെ അത് ചേർത്തു. ഇനി നമ്മൾ മല്ലി ചേർക്കാം. മുളക് പൊടി എത്ര ചേർക്കുന്നോ അതിൻ്റെ ഇരട്ടി മല്ലി ചേർക്കണമെന്ന് നമ്മളിപ്പോൾ ബീഫിനെന്നാണ് നമ്മൾ പറയുന്നത്. ബീഫിന് മല്ലിപ്പൊടി കുറച്ച് കൂടുതലുള്ളത് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ മല്ലിപ്പൊടി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്.
മല്ലിപ്പൊടി ചേർത്തു. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ചേർക്കാത്ത ഒരു സാധനമുണ്ട്, ഇവിടെ ഇല്ല. ഇഷ്ടംപോലെ തക്കാളി അജിമോൻ തന്നെ തക്കാളി മേടിച്ചുകൊണ്ട് വരുന്ന ആൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ അജിമോൻ അതെല്ലാം എടുത്ത് മുട്ട പൊരിക്കുമ്പം അവനതിനകത്ത് ഇത് ചേർക്കാറുണ്ട്. അതവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇതിനി ഒന്ന് ഇതായിട്ട് വരട്ടെ. ഒരുപാട് എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ലാസ്റ്റ് നമ്മളൊന്ന് കടുക് വറുത്തൊഴിക്കും. ഇവിടെ അങ്ങനെ നമ്മൾ കടുക് വറുത്തൊഴിക്കും. അന്നേരം ഒരു ഈ ബീഫ് കറിക്കൊരു ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇപ്പം മല്ലിയാ മുന്നിട്ട് നിൽക്കുന്നത് കാണുന്നത്. അതിനിപ്പം മസാലയ്ക്കകത്തോട്ട് ഇതിട്ട് കഴിയുമ്പോഴത്തേനങ്ങ് റെഡിയാവും. ഇനി നമുക്കിത് എടുത്തൊന്ന് കുക്കറിലോട്ട് ഇടാം. എന്നിട്ടൊരു 4 വിസിൽ അടുപ്പിക്കാം. പെട്ടി കൂട്ടിയിട്ടൊരു 4 വിസിൽ അടുപ്പിക്കാം. മസാലയെല്ലാം ചേർത്ത് ഞാൻ കുക്കറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനി നമുക്കൊരു 4 വിസിൽ അടുപ്പിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ബാക്കി ഇതിനകത്ത് ആ വിസിലടുപ്പിക്കുന്ന സമയത്ത് നമ്മളൊരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ചേർക്കുന്നത് ഇത് കായമാന്നേ. കായം ഒരു കുഞ്ഞൊരു കുറച്ച് ചെറിയൊരു ഇത് കുറച്ച് കായം ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇനി എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഒരു ശകലം കായം കൂടരുത്, കുറച്ചിരി കായം കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ ആ കായവും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അടയ്ക്കും. അതിനി നമുക്ക് ഗരം മസാല ചേർക്കാനുണ്ട്. ബീഫ് കറിക്ക് നമ്മൾ പിന്നെ പെരുംജീരകം പൊടിച്ചത് നല്ല രുചിയായിരിക്കും. പെരുംജീരകം പൊടിച്ചത് ചേർക്കുമ്പം ഇച്ചിരി കൂടുതൽ പെരുംജീരകം പൊടിച്ചത് ചേർക്കണം. അതിൻ്റെ കൂടെ ഇത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വിസിലൊക്കെ അടിച്ചത് നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ഇതും ചേർത്ത് പിന്നെ ഒരു കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അത് വാങ്ങാൻ നേരത്ത് കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്ത് ഗരം മസാലയും ചേർത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ എടുക്കുക. ഗരം മസാല ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പം നമ്മൾ കുരുമുളക് പൊടി ഒന്ന് ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കടുവും കൂടെ പൊട്ടിച്ചങ്ങോട്ട് ഇടണം. കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. 4-5 വിസിൽ രണ്ടാമതും അടുപ്പിച്ചിട്ട് ഞാൻ പിന്നെ അതിനകത്ത് കടുക് പൊട്ടിച്ച് ഒഴിച്ചു. കടുക് വറുത്ത പാത്രം കണ്ടിരിക്കുന്നു. കടുക് പൊട്ടിച്ച് ഞാനങ്ങ് ഒഴിച്ചു. ഉള്ളിയും കടുകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒഴിച്ച് പിന്നെ അതിലോട്ട് ഞാൻ കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഗരം മസാല പൊടിച്ചതും ഇട്ടു. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ എന്നിട്ടൊന്ന് കുരുമുളകൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കുക. നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത്, ശരിയായിക്കോളും. നാളെ നമുക്ക് അപ്പത്തിനൊക്കെ എടുക്കാം. പിന്നെ ഇന്ന് ഇച്ചിരി കഴിക്കാൻ അജുമോന് കൊടുക്കാം. ചോറിൻ്റെ കൂടെ ഇച്ചിരി കൊടുക്കുവാന്നേ. ശകലം എടുത്ത് കൊടുത്ത് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. കണ്ടേ വാ അജുമോനെ.
കഴിച്ചു. കൈ കഴുകിയായിരുന്നു. വേണ്ട, അജിമോനിരിക്കുന്നു. നമ്മുടെ പണ്ട് പുരാതന കാലത്തെ ഡെസ്കും ഒക്കെയാണ് കേട്ടോ. അമ്മച്ചിക്ക് 15 വയസ്സുള്ളപ്പോൾ അമ്മച്ചി പണിയിപ്പിച്ച ഡെസ്ക്കാണ്. വർഷം എത്രയെന്ന് നോക്കിക്കൊണ്ട് അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 75-ാമത്തെ വയസ്സായിരുന്നേനെ. അജിമോൻ എന്താണ്ട് തിന്നുന്നുണ്ട്.
കൊള്ളാം.
ഒന്ന് എങ്ങനെയുണ്ടെന്നൊന്ന് പറയാമോ?
കൊള്ളാം, നല്ല.
കൊള്ളാം. എന്നിട്ട് മുഖത്തിനൊരു തെളിച്ചം കൊള്ളാമെങ്കിൽ നല്ലതാണെങ്കിൽ അതിന്റേതായ എരി കൂടുതലാണോ മക്കളെ?
എരിയുണ്ട്, കുഴപ്പമില്ല.
കുരുമുളകിന്റെ എരി കൂടിപ്പോയോ?
ഉം.
കുഞ്ഞ് തിന്നുന്നുണ്ട്, കൊള്ളാമെന്ന് പറഞ്ഞു. അജു കൊള്ളത്തില്ലെങ്കിൽ അത് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് തന്നെ പറയും. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയും. കാരണം അജുമോനൊരു നല്ല പാചകക്കാരന്. അപ്പം എന്താ പറയാനുള്ളത്?
നല്ലതാ.
ആ, ഓക്കെ, thank you. അപ്പോൾ ഇന്നത്തെ പിന്നെ കറി ഇതായിരുന്നു ഇന്നുണ്ടാക്കിയത്. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. കമൻറ്റിലൂടെയാണ് നിങ്ങളുടെ മനസ്സ് ഞാൻ അറിയുന്നത്. Thank you.